അപ്പം ഇന്ന് ദേ അമ്മ ചക്ക വെട്ടണേണ്. കണ്ടാ, അമ്മ ഇവിടെ ചക്ക വെട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഗായ്സ്, ദേ അമ്മ ദേ ചക്ക വെട്ടി ഒരു പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ ചക്ക ഒലത്താൻ പോണേണ്, അത് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടാ. ഗൈസ്, ദേ അമ്മ ദേ ചക്ക ഇവിടെ പീസ് പീസാക്കിയിട്ട് കണ്ടാ, ദേ ചക്ക പൊളിക്കണേണ്, റെഡിയാക്കണേണ് ചക്ക ഒലത്തിയത് ഉണ്ടാക്കാൻ കണ്ടാ. എന്നിട്ട് ഇതാ ഇതിലിടണേണ് കണ്ടാ. നമ്മുടെ ദേ ചക്ക റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ അരിഞ്ഞാൽ മതി അല്ലേ? അമ്മ, അരിഞ്ഞാൽ പോരെ? ആ, അരിഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ദേ ചക്ക ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ദേ അമ്മ ചക്ക വെട്ടിയത് ദേ ഇപ്പോൾ കുക്കറിലേക്ക് ഇടണേണ്.
അപ്പം അത് ചക്ക കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് മുളകിട്ട് പറ്റിക്കാൻ പോവാണ്.
ആ. അപ്പോൾ അമ്മ ദേ ഇവിടെ മീനിനെ കഷ്ണം നോക്കണേണ്. കണ്ടോ? നമ്മുടെ ചക്കക്ക് വേണ്ടിയുള്ള ഇതാണ്.
ചക്ക വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒലത്തണം.
ആ. അപ്പോൾ ഗൈസ്, ദേ അമ്മ എണ്ണ ഒഴിച്ച് കഴിഞ്ഞ്
കടുകിടാൻ പോവാണ്.
അപ്പോൾ ഗൈസ്, ദേ ഇവിടെ കടുക് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്.
തേങ്ങ എല്ലാം കൂടി, ജീരകം, തേങ്ങ, വെളുത്തുള്ളി, ഉള്ളിയൊക്കെ കൂടി മിക്സിയിലിട്ട് ഒതുക്കിയതാണ്. നമ്മൾ അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടി ഇട്ട്. അപ്പോൾ ഇത് കഴുകിയ വെള്ളം ഒരു ഇച്ചിരി ഒഴിച്ച് കൊടുക്കണേണ്. നല്ലോണം ഒന്ന് ഇതാകാൻ വേണ്ടിയിട്ടാണ്, കുറുകിയിരിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഗൈസ്, ദേ അമ്മ
ചക്കയിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കണേണ്. ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ അത് നല്ല ഒന്ന് കുഴമ്പ് രൂപത്തിലിരിക്കും. അപ്പോൾ ചക്ക
ആ.
ചക്ക ഇടണേണ്. മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ തുറന്നു.
എൻ്റെ മോനെ, റെഡിയായി.
ചക്ക റെഡി ആയിട്ടുണ്ട്.
ഷോ, കൊഴ കൊഴാന്നിരിക്കുന്നു. നല്ല രസമുണ്ട് കേട്ടാ.
അപ്പോൾ മീനുള്ളത് റെഡിയാക്കണേണ്.
മീൻകറി റെഡിയാക്കണേണ് അമ്മ.
അരപ്പൊക്കെ റെഡിയായിട്ടുണ്ട്. ഇച്ചിരി വെള്ളം ഒഴിക്കണം.
അപ്പോൾ അമ്മ അതേ വെള്ളം ഒഴിക്കണേണ് മീൻകറിക്ക്.
ഇടാൻ പോണേണ്.
ഇനി കുറച്ച് നിമിഷങ്ങൾക്കകം നമ്മുടെ മീൻകറി റെഡിയാവും അല്ലേ? അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കണ്ടാ. പിന്നെ നമ്മുടെ ചക്കക്കുട്ടനും റെഡി ആയിട്ടുണ്ട്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.